നമസ്കാരം. ഇന്ത്യൻ ടെലികോം വിപണിയിൽ അടുത്തിടെയാണ് ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയാവുന്ന വലിയൊരു പ്രഖ്യാപനം തന്നെ കമ്പനികൾ എല്ലാവരും നടത്തിയത്. എല്ലാവിധ മൊബൈൽ റീചാർജ് പ്ലാനുകളുടെയും വില ഉയർത്തുന്നത് തീരുമാനം ഉപഭോക്താക്കൾക്ക് ഉണ്ടാകുന്ന നഷ്ടം ചില്ലറയല്ല. എന്നാൽ അപ്പോഴെല്ലാം തന്നെ ഒരു തരി ഇളകാതെ പിടിച്ചു നിന്ന കമ്പനിയാണ് നമ്മുടെ എല്ലാവരുടെയും പണ്ട് മുതലുള്ള ഒരു വലിയ നെടുന്തൂണായ BSNL. അവരുടെ കുറഞ്ഞ ചിലവിലുള്ള റീചാർജ് പ്ലാനുകൾ ഇതോടെ ആവശ്യക്കാർക്ക് ഏറുകയാണെന്ന് പറയാം. ഇതോടെ BSNLലേക്ക് തിരിച്ചു വരുന്നവർ ഒരുപാട് പേരാണ്. പണ്ട് BSNL സിമ്മുകളായിരുന്നു ഭൂരിഭാഗം പേരുടെ കയ്യിലും ഉണ്ടായിരുന്നത്. അവിടെ നിന്നൊരു പോർട്ട് ചെയ്ത് പല സിമ്മുകളിലേക്ക് മാറി. എയർടെൽ, ജിയോ എന്നിവയിലാണ് പ്രധാനമായും. എന്നാൽ അവരൊക്കെ തന്നെയും തിരികെ BSNLലേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് സാധാരണ പോസ്റ്റ് പെയ്ഡ്, പ്രീപെയ്ഡ് പ്ലാനുകൾക്ക് മാത്രമുള്ള കാര്യമാണ്. എന്നാൽ ഇനി അങ്ങോട്ട് ബ്രോഡ്ബാൻഡ് മേഖലയിലും കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായി വാഴാൻ തന്നെയാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തീരുമാനമെന്ന് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളിലും റിപ്പോർട്ടുകളിലും തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അതിന് ഇന്ധനം പകരുന്ന ഏറ്റവും പുതിയൊരു തീരുമാനം തന്നെയാണ് BSNL ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഈ മുൻനിര ടെലികോം സേവന ദാതാവ് തങ്ങളുടെ ബ്രോഡ്ബാൻഡ് പ്ലാനുകൾ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് പ്രധാന എതിരാളികളായ ജിയോയ്ക്കും എയർടെലിനും കൂടുതൽ കടുത്ത മത്സരം നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള നിരവധി നഗരങ്ങളിലും ചെറുപട്ടണങ്ങളിലും ബ്രോഡ്ബാൻഡ് വിപണിയിൽ ശക്തമായ ആധിപത്യമാണ് ഇപ്പോൾ BSNL വച്ചുപുലർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പുതിയ പദ്ധതിയിൽ ജിയോയും എയർടെലും ഒക്കെ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. സാധാരണ പ്ലാനുകളിൽ പോലും കുറഞ്ഞ ചിലവിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഓഫറുകൾ ലഭ്യമാക്കുന്ന BSNL ബ്രോഡ്ബാൻഡിലും ഒട്ടും പിശുക്ക് കാട്ടിയിട്ടില്ല. അതിന്റെ ഉദാഹരണമാണ് വിവിധ പ്ലാനുകളുടെ വേഗത വർദ്ധിപ്പിച്ചു എന്ന തീരുമാനം തന്നെ. വെറും 380 രൂപയിൽ താഴെ മാത്രം ചിലവ് വരുന്ന പ്ലാനുകളിൽ നിലവിലെ വേഗത കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് അവരുടെ പുതിയ നീക്കം തന്നെ അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് മറ്റുള്ളവർക്കും വലിയ തിരിച്ചടിയായി മാറുകയാണ്. ഇതിലൂടെ ബ്രോഡ്ബാൻഡ് വിപണിയിൽ തന്നെ ഇടത്തരം മധ്യവർഗ വിഭാഗക്കാരുടെ സ്വീകാര്യത നേടാനാകും എന്നാണ് കമ്പനി കരുതുന്നത്. എന്തൊക്കെയാണ് ഈ മാറ്റങ്ങളെന്നും ഇതൊക്കെ ഓഫറുകൾ നിങ്ങൾക്കും ലഭ്യമാകുമോ എന്നുള്ള കാര്യങ്ങൾ തന്നെ ഭൂരിഭാഗം വിഷയങ്ങളും എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. 249 രൂപയുടെ പ്ലാനുകൾ അനുസരിച്ച് മുതൽ അവിടെ മുതൽ തന്നെ പല മാറ്റങ്ങളും BSNL കൊണ്ടുവരുന്നുണ്ട് എന്നും വാർത്തയിൽ പറയുന്നു. നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പ്രകാരം BSNL ഇത്തരത്തിൽ മാറ്റങ്ങൾ നേരത്തെയും കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ 10 Mbps വരെ വേഗത വാഗ്ദാനം ചെയ്തിരുന്ന ഈ പ്ലാൻ ഇപ്പോൾ 25 Mbps വരെ വേഗത നൽകുന്നുണ്ട്. 10 GBയുടെ ഫെയർ യൂസേജ് പോളിസി ഇതിൽ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ പരിധിക്ക് ശേഷം വേഗത 2 Mbps ആയി കുറയുന്നു. പുതിയ വരിക്കാർക്ക് മാത്രമേ ഈ ഓഫർ ലഭ്യമാകൂ. 299 രൂപ പ്ലാനിൽ വേഗത 10 Mbps നിന്ന് 25 Mbps ആയി തന്നെ അവർ ഉയർത്തിയിട്ടുണ്ട്. ഈ പ്ലാനിൽ 20 GB fair usage പരിധിയും ഉൾപ്പെടുന്നു. ഈ പരിധിയിൽ എത്തിയതിനു ശേഷം വേഗത 2 Mbps ആയി തന്നെ കുറയുന്നുമുണ്ട്. പുതിയ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ വിലയും പ്ലാനും കിട്ടുക.
329 രൂപ പ്ലാനും തുടക്കത്തിൽ 20 Mbps വേഗതയും വാഗ്ദാനം ചെയ്തിരുന്ന ഈ പ്ലാൻ ഇപ്പോൾ 25 Mbps വേഗതയും നൽകുന്നുണ്ട്. ഇതിൽ 1000 GBയുടെ വളരെ വലിയ ഫെയർ യൂസേജ് പോളിസിയും ഫീച്ചർ ചെയ്യുന്നു. അതിനുശേഷം വേഗത 4 Mbps ആയി തന്നെ കുറയുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ മാത്രമേ ഈ പ്ലാൻ ലഭ്യമാകൂ. സ്വകാര്യ കമ്പനികളുമായി നേർക്കുനേർ തന്നെ ഏറ്റുമുട്ടാൻ ശ്രമിക്കുന്ന പൊതുമേഖലാ ടെലികോം സേവനദാതാക്കളായി BSNLന്റെ തകർപ്പൻ റീചാർജ് പ്ലാനുകളിൽ ഒന്ന് തന്നെയാണ് 979 രൂപയുടേത്. 300 ദിവസത്തെ വാലിഡിറ്റി പ്രാധാന്യം ചെയ്യുന്ന ഈ പ്ലാനിൽ അനേകം ഫീച്ചറുകളും ലഭ്യമാണ്. ചെറിയൊരു നൂതനയും ഈ പ്ലാനിലുണ്ട് എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരുപാട് പ്ലാനുകളാണ് ഇപ്പോൾ മികച്ചതായി തന്നെ എല്ലാവരുടെ മുന്നിലേക്കും BSNL കൊണ്ടുവരുന്നത്.